റഹ്മാനിർ റഹീം. വായനയുടെ പ്രാധാന്യം വീണ്ടും വീണ്ടും ജനങ്ങളെ ഉണർത്തേണ്ടതിൻ്റെ ആവശ്യകത പ്രത്യേകം പറയേണ്ടതില്ല. വായന മരിച്ചാൽ അറിവാണ് മരിക്കുക. അതുകൊണ്ടാണ് എല്ലാ ഓരോ ദിവസവും ഖുർആൻ വാക്യങ്ങൾ വായിക്കാൻ, ഓതാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. വായനയുടെ വലിയ മുന്നേറ്റങ്ങൾ പഴയ കാലത്ത് ഉണ്ടായതുകൊണ്ടാണ് സാക്ഷരതയിൽ നമ്മുടെ നാട് മുന്നിലെത്തിയത്. ഇപ്പോൾ അത്ഭുതങ്ങളുടെ പിന്നാലെ കൂടുകയും വായന കുറയുകയും ചെയ്തപ്പോൾ അറിവുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ Markaz ഇലെ ശരീഅത്ത് കോളേജിലെ വിദ്യാർത്ഥി സംഘടന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുമായി സഹകരിക്കാനും വിജയിപ്പിക്കാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.